ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ Honda Unicorn BS6 മോഡലാണ്. അതിൻ്റെ ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയേക്കണേ. ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബ്രേക്ക് ലൈനർ അത്യാവശ്യമുണ്ട്, നല്ല ലൈനറാണ്. നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാനുണ്ട്. ടയറിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും ഓക്കെയാണ് കേട്ടോ. ടയർ പ്രഷർ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റ്, പുതിയ ചെയിൻ സ്പോക്കറ്റ് അതുമ്പോൾ കിടക്കണത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററി നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബാറ്ററി ടെസ്റ്റും കൂടി കൂടുതൽ നമ്മൾ നടത്തി വിടുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ടും 5 ആമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ അതിൻ്റെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 12.74 വോൾട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ വാല്യൂസ് ഇവിടെ കാണിക്കുന്നത് ഡാമേജ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ നിലവിലിപ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലംസ് ഒന്നും ഇപ്പോൾ പ്രത്യക്ഷത്തിലില്ല. പക്ഷേ നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ആ കംപ്ലയിൻറ്റ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കംപ്ലയിൻറ്റ് കാണിക്കുന്നത് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ടായിരിക്കും കാണിക്കാം. കാരണം നമുക്ക് ഹോണ്, ഇൻഡിക്കേറ്റർ അതിനൊക്കെ ജസ്റ്റ് വോൾട്ട് കിട്ടിയാൽ മതി. പക്ഷേ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ആംബിയർ വേണം. അപ്പോൾ ശരിക്കും സ്റ്റാർട്ടിങ് കംപ്ലയിൻ്റ് ആയിട്ടായിരിക്കും, അതായത് സെൽഫ് എടുക്കുമ്പോൾ സ്റ്റാർട്ട് ആവാനായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ടായിരിക്കും കംപ്ലയിൻറ്റ് കാണിക്കുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബാറ്ററി മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ഓടിയാലും കുഴപ്പമില്ല. നെക്സ്റ്റ് ആ കാണിക്കുന്ന സമയത്ത് ഓക്കെ, നമുക്ക് കിക്കർ ഓൾറെഡി ഉള്ളത് കൊണ്ട് നമുക്ക് വേറെ ഒരു സെക്കൻഡറി ഓപ്ഷൻ കിക്കർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വേണമെങ്കിൽ അതങ്ങനെ യൂസ് ചെയ്യാം. വലിയ താമസമില്ല, ബാറ്ററിയുടെ ലൈഫ് തീർന്നേക്കാണ്. അപ്പോൾ പരമാവധി നമുക്ക് ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റിക്കളയാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ ഒരുവിധം മോശമായിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് അടുത്ത സർവീസിൽ മാറ്റേണ്ടി വരും കേട്ടോ. കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കണത്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അതേപോലെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്ത്, സ്പീഡോമീറ്റർ ഇടയ്ക്ക് സൂചിയുടെ ഒരു വേരിയേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്യുമ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. ചിലപ്പോൾ ആ മീറ്ററിൻ്റെ എന്തെങ്കിലും ഇതുകൊണ്ട് ആവാം. കാരണം കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ ഗിയർ വന്നിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ക്രൗൺ പിനിയൻ സെറ്റ്. അതിൻ്റെ ഏതെങ്കിലും ടീത്തുകൾക്ക്, അതായത് പല്ലുകൾ ഏതെങ്കിലും ഡാമേജ് ഒക്കെ വന്ന സമയത്താണ് സാധാരണഗതിയിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാം. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. അപ്പം നിലവിൽ വർക്കിംഗ് ആണ്, ഓക്കെ. അത് പരമാവധി അങ്ങനെ യൂസ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട് ടയർ ആയാലും ടയർ വെയർ ഇൻഡിക്കേഷൻ്റെ ഭാഗം അത് ഏകദേശം അതിനോട് എത്തിയിട്ടുണ്ട്. നമ്മളത് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഇവിടെ കൃത്യമായിട്ട് ടയറിൻ്റെ ഈ സൈഡിൽ അതിൻ്റെ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്, TWI എന്ന് പറഞ്ഞിട്ട്. അതിനോട് നേരെ വരുമ്പോൾ ഇവിടെ ഒരു സിമ്പിൾ വന്നിട്ടുണ്ട്. അതിനോട് ലെവലായി കഴിഞ്ഞാൽ ടയർ മാറ്റണമെന്നുള്ളതാണ് ശരിക്കും, അതാണ് അതിൻ്റെ മെത്തേഡ്. ഇപ്പോൾ അതിനോട് ഏകദേശം അടുത്തായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് നമ്മൾ ചെക്ക് ചെയ്യാനും കാളിപ്പർ ബ്രാക്കറ്റൊക്കെ ഗ്രീസിങ്ങിനൊക്കെ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് പാഡ് ഈ സർവീസും കൂടി ഉപയോഗിക്കാം. അടുത്ത സർവീസിൽ നമുക്ക് എന്തെങ്കിലും മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമുക്ക് രണ്ട് കേബിളാണ് തന്നെ, രണ്ട് കേബിളും മാറണം, കാരണം അത് നല്ല രീതിയിൽ ടൈറ്റ് ആയിരുന്നു. അതേപോലെ തന്നെയാണ് ക്ലച്ചിൻ്റെ കേബിളും. ക്ലച്ച് കേബിൾ ഇവിടെ നോക്കുമ്പോൾ ക്ലച്ച് കേബിളും അത്യാവശ്യം ഔട്ടർ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് കേബിളും കൂടി മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയത് കയറ്റി അസംബ്ലി ചെയ്തതാണ്.
നിലവിൽ ഇതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. പിന്നെ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഹാൻഡിലിൻ്റെ അവിടെ നമുക്ക് നല്ലൊരു ബലം, അതായത് ഹാൻഡിലിൻ്റെ സ്റ്റിയറിംഗ് ബെയറിങ്ങിന് ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത്, അഡ്ജസ്റ്റബിൾ ടൈപ്പ് ബെയറിംഗ് ആണത്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് നിലവിൽ സർവീസിൻ്റേതായിട്ടുള്ളൊരു ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ, സർവീസ് ഡീറ്റെയിൽ എന്ന് പറയുകയാണെങ്കിൽ അതൊക്കെയാണ് മെയിനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോയും കൂടി വാട്സാപ്പിലേക്ക് ഇട്ടാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് നോക്കിയാലേ വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. ഓക്കെ.